14 വർഷം മുൻപാണ് വനിതാ ട്രാൻസ്പോർട്ട് ബസിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഷൈജ കയറിയിരുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ആദ്യ പെൺ ബസ് ഡ്രൈവറായി. ഷൈജ ബസ് ഓടിക്കാൻ തുടങ്ങുമ്പോൾ ഈ നാട്ടിലെ പെൺകുട്ടികൾ ബൈക്ക് പോലും ഓടിച്ചു തുടങ്ങിയിട്ടില്ല. രാവിലെ 6:45-ന് തൃശൂരിലെ ശക്തൻ സ്റ്റാൻഡിൽ നിന്നുമാണ് ഈ 44-കാരിയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്. 2 കൊടുങ്ങല്ലൂർ ട്രിപ്പും ഒരു തിരുവില്വാമല ട്രിപ്പും കഴിഞ്ഞ് വൈകുന്നേരം 7 മണിക്ക് ശക്തൻ സ്റ്റാൻഡിൽ തിരിച്ചെത്തും. സ്ത്രീകൾക്കും ഹെവി വാഹനങ്ങൾ ഓടിക്കാമെന്നതിന് മാതൃക കാണിക്കാനായതിൽ ഷൈജയ്ക്ക് സന്തോഷം മാത്രം.
മേധാവിത്വമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു മേഖലയുള്ള ഡ്രൈവർ പണി അത് സ്ത്രീകൾക്കും സാധിക്കുന്നു എന്നുള്ളത് സാധിച്ചു കൊടുക്കാൻ നമ്മൾ ഇതിനുവേണ്ടി പുറപ്പെടുന്നത്.
ഷൈജ ഡ്രൈവിംഗ് പഠനം പൂർത്തിയാക്കിയ സമയത്താണ് ജില്ലാ പഞ്ചായത്തിന്റെ വനിതാ ട്രാൻസ്പോർട്ട് സൊസൈറ്റിയുടെ ബസ്സുകളിലേക്ക് ഡ്രൈവർമാർ ആവശ്യമുണ്ടെന്ന് പത്രത്തിൽ പരസ്യം വരുന്നത്. ഭർത്താവിന്റെ പ്രേരണയാൽ അന്ന് അപേക്ഷിക്കുകയായിരുന്നു. ഇന്ന് ജീപ്പ്, ഗുഡ്സ്, ലോറി തുടങ്ങിയവയെല്ലാം ഷൈജയുടെ വളയിട്ട കൈകൾക്ക് വഴങ്ങും. എന്നാലും ബസ്സുകൾക്കിടയിൽ സമീപകാലത്ത് വ്യാപകമാകുന്ന മത്സരയോട്ടം ചിലപ്പോഴെങ്കിലും ഇവരുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നു. യാത്ര തുടങ്ങി 1.5 പതിറ്റാണ്ടടുക്കുമ്പോഴും ഷൈജയുടെ മനസ്സിൽ മടുപ്പേതുമില്ല. കയറിയിറങ്ങിപ്പോകുന്ന എണ്ണമറ്റ യാത്രക്കാരോട് കളിചിരികൾ പറഞ്ഞ് ഷൈജ തന്റെ അപൂർവ യാത്ര തുടരുന്നു. ക്യാമറമാൻ R ആനന്ദിനൊപ്പം ശ്വേത ഷാജി, ഇന്ത്യാവിഷൻ, തൃശൂർ.